നമസ്കാരം, Devasainyയിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണാമൃതം ഭാഗം 3ലേക്ക് സ്വാഗതം. തൻ്റെ അന്തകനായ കൃഷ്ണനെ അമ്പാടിയിൽ ചെന്ന് കൊല്ലുക പ്രായോഗികമല്ലെന്ന് കംസൻ തിരിച്ചറിഞ്ഞു. അതിനാൽ കൃഷ്ണനെ തൻ്റെ തട്ടകമായ മഥുരയിലേക്ക് കൊണ്ടുവരാൻ കംസൻ തീരുമാനിച്ചു. മഥുരയിലെ പൗരന്മാർക്കും സദസ്യർക്കും മുന്നിൽ വച്ച് കൃഷ്ണനെ വധിച്ചാൽ അത് തൻ്റെ കരുത്ത് തെളിയിക്കുമെന്ന് കംസൻ കരുതി. കംസൻ കൃഷ്ണനെയും ബലരാമനെയും വധിക്കാൻ വേണ്ടി ഒരുക്കിയ വലിയൊരു ചതിക്കുഴിയായിരുന്നു ധനുർയാഗം. കംസന്റെ കൊട്ടാരത്തിൽ വെച്ച് നടന്ന ഈ ചടങ്ങ് വാസ്തവത്തിൽ ഒരു ആയുധപൂജയും ആയോധന കലാപ്രദർശനവുമായിരുന്നു. ഈ യാഗത്തിന്റെ പ്രധാന ആകർഷണം കംസന്റെ പക്കലുണ്ടായിരുന്ന അതിപുരാതനമായ ഒരു ശിവധനുസ് ആയിരുന്നു. ആർക്കും കുലയ്ക്കാൻ കഴിയാത്ത അത്ര ഭാരമേറിയതും വലുതുമായിരുന്നു അത്. ഈ വില്ല് ആരാധിക്കാനെന്ന വ്യാജേനയാണ് എല്ലാവരെയും ക്ഷണിച്ചത്. ശ്രീകൃഷ്ണ ചരിത്രത്തിലെ ഏറ്റവും ഭക്തിനിർഭരമായ ഭാഗങ്ങളിലൊന്നാണ് അക്രൂരന്റെ അമ്പാടിയാത്ര. ഭഗവത് ഭക്തനായിരുന്ന അക്രൂരൻ കംസന്റെ ആജ്ഞാനുവർത്തിയായിരുന്നിട്ടാണെങ്കിലും സാക്ഷാൽ ഭഗവാനെ നേരിൽ കാണാൻ പോകുന്നു എന്ന ആവേശത്തിലായിരുന്നു ഈ യാത്ര നടത്തിയത്. കൃഷ്ണനെയും ബലരാമനെയും ചതിയിലൂടെ മഥുരയിലെത്തിക്കാൻ കംസൻ തിരഞ്ഞെടുത്തത് യാദവകുലത്തിലെ മുതിർന്നവനും ഭക്തനുമായ അക്രൂരനെയാണ്. കൃഷ്ണൻ തൻ്റെ അന്തകനാണെന്ന് കംസൻ ഭയപ്പെട്ടിരുന്നെങ്കിലും അക്രൂരനെ സംബന്ധിച്ചിടത്തോളം അത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് അദ്ദേഹം കരുതിയത്. മഥുരയിൽ നിന്ന് അമ്പാടിയിലേക്കുള്ള യാത്രയിലുടനീളം അക്രൂരൻ ഭഗവാനെ ധ്യാനിക്കുകയായിരുന്നു. ഞാൻ ഇന്ന് പുണ്യപുരുഷനെ കാണും, അവിടുത്തെ തൃക്കണ്ണുകൾ എന്നെ നോക്കും എന്നൊക്കെ ചിന്തിച്ച് അദ്ദേഹം ആനന്ദാശ്രു പൊഴിച്ചു. ഭഗവാന്റെ രൂപവും ഭാവവും മനസ്സിൽ ധ്യാനിച്ച് അദ്ദേഹം നടത്തിയ ആത്മഗത ലക്ഷണം ഭക്തി സാഹിത്യത്തിലെ ഉത്തമ ഉദാഹരണമാണ്. അസ്തമയ സമയത്താണ് അക്രൂരൻ വൃന്ദാവനത്തിൽ എത്തിയത്. അവിടെ വെച്ച് ഗോക്കളെ കറന്നുകൊണ്ടിരിക്കുന്ന കൃഷ്ണനെയും ബലരാമനെയും അദ്ദേഹം കണ്ടു. ഭഗവാന്റെ പാദമുദ്രകൾ മണ്ണിൽ കണ്ടപ്പോൾ തന്നെ അക്രൂരൻ രഥത്തിൽ നിന്ന് ഇറങ്ങി ആ മണ്ണിൽ ഉരുളുകയും പാദമുദ്രകളെ വന്ദിക്കുകയും ചെയ്തു. കൃഷ്ണനും ബലരാമനും അക്രൂരനെ ബഹുമാനപൂർവ്വം സ്വീകരിച്ച് നന്ദഗോപരുടെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. തിരികെ മഥുരയിലേക്കുള്ള യാത്രയിൽ ഒരത്ഭുതം സംഭവിച്ചു. വഴിമധ്യേ യമുനാ നദിയിൽ സ്നാനം ചെയ്യാനിറങ്ങിയ അക്രൂരൻ വെള്ളത്തിനടിയിൽ വെച്ച് ഒരു വിസ്മയ കാഴ്ച കണ്ടു. രഥത്തിലിരിക്കുന്ന കൃഷ്ണനെയും ബലരാമനെയും പുറത്തു കാണുമ്പോഴും വെള്ളത്തിനടിയിൽ അനന്തശയനത്തിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവിനെയും അവിടുത്തെ സ്തുതിക്കുന്ന ദേവന്മാരെയും അദ്ദേഹം കണ്ടു. ഈ വിശ്വരൂപ ദർശനത്തിലൂടെ കൃഷ്ണൻ സാക്ഷാൽ പരബ്രഹ്മമാണെന്ന് അക്രൂരന് പൂർണ്ണമായും ബോധ്യപ്പെട്ടു.
അക്രൂരന്റെ യാത്ര ഭക്തിയുടെ ഉദാത്തമായ ഭാവമാണ് വെളിപ്പെടുത്തുന്നത്. മധുരയിലെത്തിയ ശേഷം ധനുർയാഗശാലയിലെ വില്ലൊടിക്കുകയും കുവലയാപീഡമെന്ന ആനയെ വധിക്കുകയും ചെയ്ത കൃഷ്ണനും ബലരാമനും കംസന്റെ കൊട്ടാരത്തിലെ മല്ലയുദ്ധവേദിയിലേക്ക് പ്രവേശിച്ചു. അവിടെ വെച്ച് നടന്ന പോരാട്ടം വളരെ നാടകീയവും ആവേശകരവുമായിരുന്നു. കംസന്റെ സദസ്സിൽ അണിനിരന്നത് പർവ്വതസമാനമായ ശരീരമുള്ള പ്രശസ്തരായ മല്ലന്മാരായിരുന്നു. ചാണൂരനും മുഷ്ടികനും കംസന്റെ സൈന്യത്തിലെ ഏറ്റവും കരുത്തരായ മല്ലന്മാർ, സുകുമാര ശരീരമുള്ള കൗമാരപ്രായക്കാർ. ഈ അസമമായ മത്സരം കണ്ട് അവിടെ കൂടിയിരുന്ന ജനങ്ങൾ കംസനെ പഴിക്കുകയും പരിഭ്രമിക്കുകയും ചെയ്തു. ഇത് ധർമ്മമല്ല, ബാലന്മാരും കരുത്തരായ മല്ലന്മാരും തമ്മിലുള്ള യുദ്ധം അനീതിയാണ് എന്ന് ജനങ്ങൾ വിളിച്ചു പറഞ്ഞു. മല്ലയുദ്ധത്തിന് കൃഷ്ണനെ ചാണൂരനും ബലരാമനെ മുഷ്ടികനും വെല്ലുവിളിച്ചു. കംസവധത്തിന് തൊട്ടു മുമ്പ് കൃഷ്ണൻ മല്ലയുദ്ധവേദിയിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന ഓരോരുത്തർക്കും ഭഗവാൻ ഓരോ ഭാവത്തിലാണ് ദൃശ്യമായത്. ഭാഗവതത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു ഭാഗമാണിത്. ഇതിനെ ദശരസങ്ങൾ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഭഗവാൻ ഒരാളാണെങ്കിലും കാണുന്നവരുടെ മനസ്സിലെ ഭാവത്തിനനുസരിച്ച് അദ്ദേഹം വ്യത്യസ്ത രൂപങ്ങളിൽ അനുഭവപ്പെട്ടു. മല്ലയുദ്ധത്തിന് തയ്യാറായി നിന്ന ചാണൂരൻ, മുഷ്ടികൻ തുടങ്ങിയ മല്ലന്മാർക്ക് ഭഗവാൻ വജ്രതുല്യമായ ശരീരമുള്ള അതിശക്തനായ ഒരു പോരാളിയായിട്ടാണ് അനുഭവപ്പെട്ടത്. അവരിൽ ഭയം നിറയ്ക്കുന്ന ഒരു രൂപമായിരുന്നു അത്. അവിടെ കൂടിയിരുന്ന സാധാരണ ജനങ്ങൾക്ക് കൃഷ്ണൻ നവവരനായി, അതായത് മനുഷ്യരിൽ ഉത്തമനായി തോന്നി. തങ്ങളെ രക്ഷിക്കാൻ വന്ന ദൈവതുല്യനായ ഒരാളായാണ് അവർ കൃഷ്ണനെ കണ്ടത്. മധുരയിലെ സ്ത്രീകൾക്ക് കൃഷ്ണന്റെ രൂപം അതിമനോഹരവും ആകർഷകവുമായിരുന്നു. അവർ ഭഗവാനെ ശൃംഗാരമൂർത്തിയായും കാമദേവനായും ദർശിച്ചു. അമ്പാടിയിൽ നിന്ന് കൂടെ വന്ന ഗോപന്മാർക്കും സുഹൃത്തുക്കൾക്കും കൃഷ്ണനെന്നും തങ്ങളുടെ പ്രിയപ്പെട്ട തോഴനായി തന്നെ തോന്നി. വാസുദേവർക്കും ദേവകിക്കും കൃഷ്ണൻ തങ്ങളുടെ സ്നേഹനിധിയായ മകനായി തോന്നി. അവരിൽ വാത്സല്യഭാവമാണ് ഉണർന്നത്. കംസൻ കൃഷ്ണനെ കണ്ടത് തന്റെ മരണം മുന്നിൽ വന്നു നിൽക്കുന്നതായാണ്. അതീവ ഭയപ്പെടുത്തുന്ന ഒരു രൂപമായിരുന്നു കംസന്റെ കണ്ണുകളിൽ ഭഗവാൻ. അവിടെയുണ്ടായിരുന്ന മുനിമാർക്കും വിദ്വാൻമാർക്കും ഭഗവാൻ വെറുമൊരു ബാലനായിരുന്നില്ല. അവർ ഭഗവാനിൽ പരമമായ സത്യത്തെയും പ്രപഞ്ചനാഥനെയും ദർശിച്ചു.
വൃഷ്ണി വംശജർക്കും യാദവർക്കും അദ്ദേഹം തങ്ങളുടെ വംശത്തെ കാക്കുന്ന പരദേവതയായി അനുഭവപ്പെട്ടു. ഈ പ്രത്യേകത കൊണ്ടാണ് ഭഗവാനെ സർവഭൂതഹൃദയസ്ഥിതൻ എന്ന് വിളിക്കുന്നത്. ഉള്ളിലെ ഭാവം എങ്ങനെയോ അങ്ങനെയേ ഭഗവാനെ ദർശിക്കാൻ സാധിക്കൂ എന്ന് വലിയൊരു തത്വം ഇതിലുണ്ട്. ശ്രീകൃഷ്ണ കഥാമൃതം തുടരും. നന്ദി, നമസ്കാരം.